ഹലോ,
എനിക്ക് കുറച്ച് ക്യാഷ് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു.
ആ, കുഴപ്പമില്ലടാ, ഞാനിതാ ജിമ്മിലുണ്ട്, ഇങ്ങോട്ടേക്ക് വായോ.
ആ, എന്നാ ഞാൻ അങ്ങോട്ടേക്ക് വരുവാന്നേ.
ആ, എത്തിയാ?
ഹായ്,
ഹായ്, വാ.
Thanks ഡാ.
ആ, കൊറേ ആയല്ലോ, വല്ല കണക്കുണ്ടോ?
എല്ലാം കണക്കുണ്ട്. ജോലി കിട്ടിക്കാൻ ഞാൻ എന്തായാലും തിരിച്ചു തരോടാ. ഓക്കേടാ, ശരി.
ഓക്കെടാ, ശരി.
എടാ, നിനക്കിതെവിടെ ഫീൽ ചെയ്യുന്നേ?
എന്റെ കയ്യിൽ ഇവിടെയൊക്കെ ഉണ്ട്.
എടാ, നീ ചെയ്യുന്നത് റോങ്ങാ. ഇതിങ്ങനെയല്ല ചെയ്യണ്ടേ. നീ ഇത് ഒന്ന് കുറച്ച് ബാക്കിലോട്ടേക്ക് ഇരുന്നേ.
ആ,
ഇപ്പൊ എവിടെ ഫീൽ ചെയ്യുന്നേ?
ബാക്കിൽ.
ഇതാണ് കറക്റ്റ് ഫോം. എടാ, എന്നാ പിന്നെ ശരി, ഞാൻ പോട്ടെ.
ആ, ഓക്കെടാ, ശരി. എടാ, ഒരു മിനിറ്റ് അവിടെ നിന്ന്. എടാ, നിന്റെ ജോലിന്റെ കാര്യങ്ങളൊക്കെ എന്തായി?
BTech as usual, പെണ്ടിത്തിരി.
എനിക്ക് ഇതന്നെ ഒരു പ്രൊഫഷനായിട്ട് എടുത്തൂടെ? വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിന് നല്ല ഇപ്പൊ സ്കോപ്പ് ഉണ്ട്. നിനക്കാണെങ്കിൽ ലക്ഷങ്ങൾ വാരുകയും ചെയ്യാം.
എടാ, അതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണ്ടേ?
എടാ, നീ ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാദമിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവർ ഈ പേഴ്സണൽ ട്രെയിനിങ്ങിൽ ഡിപ്ലോമ കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. നിനക്ക് നാട്ടിൽ നിന്നിട്ടും പഠിക്കാം, അല്ല വിദേശത്ത് പോയിട്ട് അവിടെ നിന്ന് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
എടാ, അപ്പൊ അതിന് ക്യാഷ് ഒക്കെ കുറെ ആവൂലേ?
ഇല്ലടാ, അവിടെ ഫ്ലെക്സിബിൾ പേയ്മെന്റ് ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. എന്തായാലും ഞാൻ നിനക്ക് കുറേ ക്യാഷ് തരുന്നതല്ലേ, ഫസ്റ്റത്തെ ഗഡു ഞാൻ അടച്ചോളാം. ബാക്കി നീ സർട്ടിഫിക്കേഷൻ എടുത്ത് വിദേശത്ത് പോയിട്ട് ജോലി ചെയ്തിട്ട് അതിന്റെ ഡബിൾ ആയിട്ട് എനിക്ക് തിരിച്ചു തന്നു.
സർട്ടിഫിക്കറ്റ് എടുക്കുന്നവരെ ഞാൻ രണ്ടിരട്ടി തിരിച്ചു തന്നാലും അത് ആലോചിക്കണ്ട, അപ്പൊ ശരിയായി.